ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഹൈ ക്വാളിറ്റി ഡേറ്റ്സും നട്ട്സും ചോക്ലേറ്റ്സും കിട്ടുന്ന ഒരു പ്രീമിയം ഷോപ്പാണ് ഷുക്കരി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ്. ഡിസംബർ 16-ന് രാവിലെ 10 മണിക്ക് നിലമ്പൂർ ജനതപ്പടിയിൽ ശുക്രിയുടെ പുതിയ ഷോപ്പ് ആരംഭിക്കുകയാണ്. ഏവർക്കും സ്വാഗതം.
മഞ്ചേരിയിൽ വൻ സിന്തറ്റിക് വേട്ട. മൂന്ന് കേസുകളിലായി അഞ്ചു പേർ എക്സൈസ് പിടിയിലായി. ഇവരിൽ നിന്നും മാരക മയക്കുമരുന്നായ 315 ഗ്രാം എംഡിഎംഎയും പിടികൂടി. കടത്താൻ ഉപയോഗിച്ച ഇന്നോവ കാറും മയക്കുമരുന്ന് വിൽപ്പന നടത്തിയ വകയിൽ ലഭിച്ച 57,000 രൂപയും പിടിച്ചെടുത്തു. എക്സൈസ് അഡീഷണൽ കമ്മീഷണർ പി വിക്രമന്റെ മേൽനോട്ടത്തിൽ Malappuram Intelligence Bureau Excise Inspector T ഷിജുമോന്റെ നേതൃത്വത്തിലുള്ള എക്സൈസ് കമ്മീഷണറുടെ ഉത്തരമേഖലാ സ്ക്വാഡ് അംഗങ്ങളും മഞ്ചേരി എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ വി നൌഷാദിന്റെ നേതൃത്വത്തിലുള്ള മഞ്ചേരി റേഞ്ച് പാർട്ടിയും നടത്തിയ സംയുക്തമായ ഓപ്പറേഷനിൽ മഞ്ചേരി ജസീല ജംഗ്ഷനിൽ വെച്ച് കുറ്റിപ്പുറം സ്വദേശി അയനിക്കുന്നൻ വീട്ടിൽ മുഹമ്മദ് തൊയ്ബ്, മഞ്ചേരി ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് റോഡിൽ വെച്ച് വള്ളുവങ്ങാട് വെട്ടിക്കാട്ടിരി സ്വദേശി അമൽ അഷ്റഫ് എന്നിവരെയാണ് മാരക സിന്തറ്റിക് ലഹരി മരുന്നായ 250 ഗ്രാം മെത്താഫിറ്റമിനുമായി പിടികൂടിയത്. പുലർച്ചെ എംഡിഎംഎയുടെ ചില്ലറ വിൽപ്പനയ്ക്കായി ഇറങ്ങിയ തൊയ്ബിനെ ബലപ്രയോഗത്തിലൂടെയാണ് മഞ്ചേരി ജസീല ജംഗ്ഷനിൽ വെച്ച് സ്ക്വാഡ് പിടികൂടിയത്. ഇയാളിൽ നിന്ന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് മഞ്ചേരി ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് റോഡിൽ വെച്ച് അമൽ അഷ്റഫിനെ കസ്റ്റഡിയിലെടുത്തത്. പുതുവർഷ വിപണി ലക്ഷ്യം വെച്ച് എത്തിച്ച കാൽ കിലോയിലധികം എംഡിഎംഎ ആണ് ഒരു രാത്രിയിലെ ഒരൊറ്റ കേസിൽ തന്നെ ഇരുവരിൽ നിന്നുമായി എക്സൈസ് സംഘം പിടിച്ചെടുത്തത്. ന്യൂ ഇയർ ലക്ഷ്യമാക്കി അന്യസംസ്ഥാനങ്ങളിൽ നിന്നും വൻതോതിൽ സിന്തറ്റിക് ലഹരി മരുന്നുകൾ മഞ്ചേരിയിലേക്ക് കടത്തിയിരുന്നതിനെക്കുറിച്ചും അന്വേഷണവും നിരീക്ഷണവും നടത്തിയതിൽ രാത്രികാലങ്ങളിലും പുലർച്ചെയും ബൈക്കിലും മറ്റും വാഹനങ്ങളിലും കറങ്ങി നടന്ന് വിൽപ്പന നടത്തുന്ന സംഘത്തിന്റെ നീക്കങ്ങൾ എക്സൈസ് സ്പെഷ്യൽ സ്ക്വാഡ് നിരീക്ഷിച്ചു വരികയായിരുന്നു.
Excise Department New Year Christmas special ഡ്രൈവിനോടനുബന്ധിച്ച് നടത്തിയ പ്രത്യേക പരിശോധനയിൽ അഞ്ചു പേരാണ് മാരക മയക്കുമരുന്നായ എംഡിഎംഎ, മെത്താംഫിറ്റമിൻ എന്നിവയുമായി പിടിയിലായിട്ടുള്ളത്. ഇവരിൽ നിന്നായി ഉദ്ദേശം 315 ഗ്രാമോളം എംഡിഎംഎ, മെത്താംഫിറ്റമിൻ വിഭാഗത്തിൽപ്പെടുന്ന മയക്കുമരുന്ന് പിടിച്ചെടുത്തിട്ടുണ്ട്. ഇവർ മയക്കുമരുന്ന് വിറ്റ് ലഭിച്ച ഉദ്ദേശം 57,000 രൂപയും മയക്കുമരുന്ന് കടത്താൻ ഉപയോഗിച്ച വാഹനവും പിടിച്ചെടുത്തിട്ടുണ്ട്.
എക്സൈസ് വകുപ്പ് പ്രഖ്യാപിച്ച ക്രിസ്മസ് ന്യൂ ഇയർ സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായുള്ള പ്രത്യേക നിരീക്ഷണത്തിന്റെ ഭാഗമായാണ് എക്സൈസ് സംഘം കേസുകൾ കണ്ടെടുത്തത്. വിപണിയിൽ 10 ലക്ഷത്തോളം രൂപ വില വരുന്ന മയക്കുമരുന്നാണ് സംഘം പിടികൂടിയത്. മഞ്ചേരിയിലും പരിസരങ്ങളിലും കേന്ദ്രീകരിച്ച് ലഹരി വിൽപ്പന നടത്തുന്ന ആളുകളെക്കുറിച്ച് കൂടുതൽ സൂചനകൾ ലഭിച്ചിട്ടുണ്ടെന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
എക്സൈസ് കണ്ടെടുത്ത സംഘത്തിൽ മഞ്ചേരി range excise inspector V Naushad, Malappuram Excise Intelligence Bureau Excise Inspector T Shijumon, Excise Inspector Grade O Abdul Nasar, Assistant Excise Inspector N Vijayan, Excise കമ്മീഷണറുടെ ഉത്തരമേഖലാ സ്ക്വാഡ് അംഗങ്ങളായ സിവിൽ എക്സൈസ് ഓഫീസർമാരായ അഖിൽദാസ്, സച്ചിൻ ദാസ്, ഷംനാസ്, ലിജിൻ പ്രവീൺ, preventive officer grade Sajid, civil excise ഓഫീസർമാരായ ശ്രീജിത്ത്, അനന്തു, വനിതാ civil officer K P Dhanya, Athira, excise driver M Unnikrishnan, K C Abdurahiman എന്നിവർ ഉൾപ്പെട്ട സംഘമാണ് പ്രതികളെ പിടികൂടിയത്. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തും കടവ്, നിലമ്പൂർ.